എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
റിസർവ് ബാങ്കിന്റെ എറണാകുളം റീജിയണൽ ഓഫീസിൽ ഭീകരവാദികളെ പിന്തുണയ്ക്കുന്നവർ ഉണ്ടെന്നാരോപിച്ച് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ റിസർവ് ബാങ്കിലേക്ക് മാർച്ച് നടത്തി.
റിസർവ് ബാങ്കിന്റെ എറണാകുളം റീജിയണൽ ഓഫീസിൽ ഭീകരവാദികളെ പിന്തുണക്കുന്നവർ പ്രവർത്തിക്കുന്നുണ്ടെന്നും കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിൽ ഇത്തരക്കാർ നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്നും അവർ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയാണെന്നും ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ ആർ വി ബാബു പറഞ്ഞു. രാജ്യദ്രോഹ പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ യുഎപിഎ ചുമത്തി അറസ്റ്റ് ചെയ്യപ്പെട്ട ഷാഹിന കെ കെ എന്ന മാധ്യമ പ്രവർത്തകയെ ആർബിഐയിൽ ക്ഷണിച്ചുകൊണ്ടുവന്ന വനിതാ ദിനാചരണത്തിന്റെ പരിപാടിയുടെ ഉദ്ഘാടകയായി നിശ്ചയിച്ചത് യാദൃച്ഛികമായി ഉണ്ടായ സംഭവമല്ലെന്നും അദ്ദേഹം പറഞ്ഞു.
അന്താരാഷ്ട്ര വനിതാ ദിനം നമ്മുടെ രാജ്യമെമ്പാടും ലോകമെമ്പാടും ആഘോഷിക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായി നമ്മുടെ രാജ്യത്തെ പല സ്ഥാപനങ്ങളും വനിതാ ദിനാഘോഷം വളരെ ഉത്സാഹത്തോടുകൂടി നടത്തിയ പത്രവാർത്തകളും നമ്മൾ കാണുകയുണ്ടായി. അങ്ങനെ രാജ്യത്തെമ്പാടുമുള്ള സർക്കാർ സ്ഥാപനങ്ങൾ, സന്നദ്ധ സംഘടനകൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇവരെല്ലാവരും ചേർന്ന് ആഘോഷപൂർവ്വം നടത്തിയ ആ വനിതാ ദിനാഘോഷം.
ഷാഹിനയുടെ രാജ്യവിരുദ്ധ നിലപാടുകൾക്ക് കൂട്ടുനിൽക്കുന്ന ചില ഉദ്യോഗസ്ഥന്മാർ ആർബിഐയിൽ ഉണ്ട് എന്നതിന്റെ തെളിവാണ് ഈ സംഭവം ചൂണ്ടിക്കാണിക്കുന്നത്. അത്തരം രാജ്യവിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹിന്ദു ഐക്യവേദി സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു R V Babu. Kaloor bus stand പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ഹിന്ദു ഐക്യവേദി സംസ്ഥാന ഭാരവാഹികളായ captain K Sundaran, K V Shivan, L Sudheer, advocate P K Chandrasekharan, M C Sabu Shanti, ജില്ലാ ഭാരവാഹികളായ P C Babu, A V Kalesan, Prakashan Thundathumkadavu, T P Padmanabhan, Sarasa Baiju, Ragini Tulsidas തുടങ്ങിയവർ നേതൃത്വം നൽകി. റിസർവ് ബാങ്കിന് മുന്നിൽ പ്രതിഷേധ മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന യോഗത്തിൽ ആഭാ ബിജു സ്വാഗതവും ടി ദിനേശ് നന്ദിയും പറഞ്ഞു. News bureau, Kochi.